ഹായ് ഡിയർ ഫ്രണ്ട്സ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ കാലത്തും ഒരേപോലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റവ കേസരിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാസർഗോട്ടുകാർ ഇതിനെ സീറ എന്നാണ് പറയൽ. അപ്പോൾ റവ കേസരി അല്ലെങ്കിൽ സീറ എങ്ങനെയാണ് 100% പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവയാണ് എടുക്കുന്നത്. ചെറിയ റവ ഉണ്ടല്ലോ. പിന്നെ ഒരു മെഷർമെൻറ്റ് കപ്പ് വേണം. മെഷർമെൻറ്റ് കപ്പ് എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ചായ കുടിക്കുന്നൊരു ഗ്ലാസ്സാ അല്ലെങ്കിൽ ഒരു കിണ്ണ ഏതായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ കറക്റ്റാകുന്ന ഒരു അളവ് പാത്രം എടുക്കണം. ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതേ ഗ്ലാസ്സിൽ തന്നെ എല്ലാ അളവും എടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് റവ വറുത്തെടുക്കണം. അപ്പം അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഗോൾഡ് കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഫുള്ള് തീയിൽ വെച്ചിട്ട് വറുത്തെടുത്തെങ്കിൽ കറക്റ്റ് വറവ് കിട്ടില്ല. പിന്നെ വേണ്ടത് അതേ ഗ്ലാസ്സിൽ 3.5 ഗ്ലാസ് വെള്ളം എടുക്കണം. എന്നിട്ട് അതേ സമയം തന്നെ അപ്പുറത്തെ അടുപ്പിൽ തിളക്കാൻ വേണ്ടിയിട്ട് വെക്കണം. റവ വറുത്ത് കഴിയുമ്പോൾ ഞാനിവിടെ എന്താക്കി, കുറച്ച് നെയ്യിൽ കാഷ്യൂനട്ടെല്ലാം വറുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ചേർത്താലും മതി. ഞാൻ മുമ്പ് തന്നെ ഇപ്പോൾ വറുത്തിട്ട് റവാലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സീറെല്ലാം ഉണ്ടാക്കിയിട്ട് ഒരു പകുതി സമയമാകുമ്പോൾ വറുത്തിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണിയെല്ലാം കഴിഞ്ഞ് കിട്ടും. ഇനി 1/4 കപ്പ് നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് കാഷ്നട്ട് ഇടാം അത്ര ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇട്ട പോലെ കടിക്കാൻ കിട്ടുമ്പോൾ ടേസ്റ്റാണ്. എന്നിട്ട് അത് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കിസ്മിസ് ഉണ്ടല്ലോ, കറുത്ത മുന്തിരി, അത് ഇട്ട് കൊടുത്ത് ഇതെല്ലാം ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. എന്നിട്ട് ഞാൻ ഈ നെയ്യോട് കൂടിയിട്ട് റവാലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പം നിങ്ങൾക്ക് സീറ വെന്തതിന് ശേഷം ഈ മെത്തേഡ് ചെയ്യാം. ഓക്കെ അല്ലേ? ഇതാ വെള്ളമെല്ലാം നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താക്കണം, കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കണം. ഞാൻ മഞ്ഞ കളർ ഇട്ട് കൊടുത്തത്. ചില ആൾ ഓറഞ്ച് കളറിലെല്ലാം സീറ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ആ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ മഞ്ഞ കളറും ചുവന്ന കളറും മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് എന്താ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് റവ ഉണ്ടല്ലോ നെയ്യോട് കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് പഞ്ചസാര. അതും ഒരേ ഗ്ലാസ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവ ഒരു ഗ്ലാസ്, പഞ്ചസാര 1 ഗ്ലാസ്, 3.5 ഗ്ലാസ് വെള്ളം. മനസ്സിലായില്ലേ? ഇനി നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. റവ ഇടുന്ന സമയത്ത് നടുവിലൊന്നിച്ചിടണ്ട, ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സായി വന്നിട്ടാകുമ്പോൾ ബാക്കിയുള്ള നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നെയ്യ് ഞാൻ എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ ആദ്യം ഞാൻ 2 സ്പൂൺ എന്താക്കീന്, റവ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തിന്. പിന്നെ കാഷ്യൂനട്ടെല്ലാം വറുക്കാൻ വേണ്ടിയിട്ടും എടുത്തിന്. ബാക്കിയുള്ളത് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഏറ്റവും ലാസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. മനസ്സിലായില്ലേ? ഇതാ ഞാനിവിടെ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തീയുള്ളത് മീഡിയത്തിലാണ്, ഒരു മീഡിയം ടു ലോ തീയിലാണുള്ളത്. മീഡിയം തന്നെ പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ 2 മിനിറ്റോളം ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇത് വേവിച്ചിട്ട് എടുക്കണം. കുറച്ചൊന്ന് വെള്ളം വറ്റുമല്ലോ, ആ സമയം മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ചെറിയ തീയാക്കി കൊടുക്കണം. എന്നിട്ട് 7 മിനിറ്റ് ഇത് വേവിച്ചിട്ട് എടുക്കണം. 7 മിനിറ്റ് ആകുമ്പോൾ നല്ല പോലെ കറക്റ്റ് വെന്തിട്ട് വരും. ദാ ഇവിടെ റവ കേസരി എല്ലാം കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഫ്ലേവറാണ് ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നെയ്യ് 1 കപ്പ്, റവ 1 കപ്പ്, പഞ്ചസാര 1 കപ്പ്, 3.5 കപ്പ് വെള്ളം. മനസ്സിലായില്ലേ? ഇതേ അളവിൽ എടുത്തെങ്കിൽ നമുക്ക് എല്ലാവർക്കും, നമ്മൾ ഉടുപ്പി റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് കഴിക്കുന്ന സീറ ഉണ്ടല്ലോ, അതേ ടേസ്റ്റിലും അതേ പെർഫെക്ഷനിലും നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നെയ്യിൽ ഇത്ര വേണ്ട, പഞ്ചസാര ഇത്ര വേണ്ട എന്നെല്ലാം വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിന്റെയും നെയ്യിന്റെ അളവെല്ലാം കുറയ്ക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളെ ഇഷ്ടമാണ്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു സീറാന്റെ മെഷർമെന്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഈ കേസരി ഒഴിച്ചിട്ട് സെറ്റാവാൻ വെക്കണം. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം കട്ട് എത്തി കഴിക്കാം. ഇത് കുറച്ച് അധികം അളവാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ചെറിയൊരു ഫാമിലിക്ക് ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ ലെവലായിട്ട് ഒരു ഗ്ലാസ് എടുത്താൽ മതി. അത് അത്യാവശ്യത്തിന് മതിയാവും. അപ്പോൾ ആ ഒരു അളവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതൊരു 4 പ്ലേറ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ അളവും ഞാൻ പറഞ്ഞ ടൈമിങ്ങും നോക്കിയിട്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം ചെയ്ത് സപ്പോർട്ടാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, ഓരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. ഒന്നുകിൽ ലൈക്ക് ഇടുന്ന സമയത്ത് തന്നെ അത് ഹൈപ്പ് എന്ന് എഴുതി കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്യുന്നില്ലേ, ആ കമന്റ് എന്നുള്ള അതൊന്ന് ലെഫ്റ്റിലോട്ടേക്കൊന്ന് വലിച്ചെങ്കിൽ അപ്പോൾ ഹൈപ്പ് എന്ന് കാണിക്കും.
അപ്പോൾ നിങ്ങൾ എല്ലാവരും ഹൈപ്പ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. പിന്നെ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പുതിയ ചാനലാണ്, ഇനിയും ഉയരങ്ങളിലേക്കെല്ലാം എത്താനുള്ളത്രയാണ്. അപ്പോൾ കാസർഗോട്ടാരുടെ എല്ലാ റെസിപ്പീസും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്ത് കാണിക്കണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ബൈ ബൈ.